നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഏലപ്പാറ ബസ് സ്റ്റാൻഡിന്റെ പിറകുവശത്ത് സ്ഥിതി ചെയ്യുന്ന കംഫർട്ട് സ്റ്റേഷനിൽ നിന്ന് മലിനജലം പുറത്തേക്ക് ഒഴുകുന്നു. ആദ്യം നടത്തിയ അറ്റകുറ്റപ്പണി കാര്യക്ഷമമല്ലാത്തതാണ് വീണ്ടും പഴയപടിയാകാൻ കാരണമെന്ന് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Allen and Haber Eye Hospital, Pallikkavala, Kattappana, Idukki. നിങ്ങളുടെ കാഴ്ചയാണ് ഞങ്ങൾക്ക് പ്രധാനം.
ഏലപ്പാറ ബസ് സ്റ്റാൻഡിന് പിറകുവശത്ത് സ്ഥിതി ചെയ്യുന്ന കംഫർട്ട് സ്റ്റേഷനിൽ നിന്നാണ് വീണ്ടും മലിനജലം പുറത്തേക്കൊഴുകി ദുർഗന്ധം വമിക്കുന്നത്. ഓട്ടോ ടാക്സി സ്റ്റാൻഡും നിരവധി വ്യാപാര സ്ഥാപനങ്ങളും ആളുകൾ ബസ് കാത്തു നിൽക്കുന്ന പ്രദേശത്തുമാണ് മലിനജലം ഒഴുകിയെത്തുന്നത്. സാംക്രമിക രോഗഭീഷണിയും നിലനിൽക്കുന്നതായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു. മാസങ്ങൾക്ക് മുമ്പ് സമാന രീതിയിൽ കംഫർട്ട് സ്റ്റേഷനിൽ നിന്നും മലിനജലം പുറത്തേക്ക് പോകുന്ന പൈപ്പ് പൊട്ടിയിരുന്നു. വലിയ ദുർഗന്ധം വമിച്ചതോടെ പരാതി ശക്തമായതിനെ തുടർന്ന് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ ഈ പണികൾ കാര്യക്ഷമമായി നടന്നിട്ടില്ല എന്നതിന് ഉദാഹരണമാണ് വീണ്ടും പൈപ്പ് പൊട്ടി മലിനജലം പുറത്തേക്ക് ഒഴുകുന്നത്.
ഏഹ് പഞ്ചായത്തിന്റെ ബാത്റൂം ഈ ഇവിടെ പൊട്ടി ഒഴുകാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് ട്രിപ്പായി. അത് ഇവിടെ വന്ന് ക്ലീൻ ചെയ്യുന്ന അവർ രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെയും ഏഹ് അതുപോലെ തന്നെയാണ് ഇവിടെ ഈ ബാത്റൂം പൊട്ടി, സെപ്റ്റിക് ടാങ്ക് ഇവിടെ കാണാം, സെപ്റ്റിക് ടാങ്ക് പൊട്ടി അങ്ങ് ലീക്കാകുക. ഞങ്ങളിവിടെ ഓട്ടോ സ്റ്റാൻഡിൽ വണ്ടി ഓടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഇവിടെ ഈ മാവേലിക്ക് വരുന്ന ആൾക്കാരും ഇവിടെ നടന്നു വരുന്ന ആൾക്കാർക്കൊക്കെ അതിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ഇത് പഞ്ചായത്തിനോട് ഒത്തിരി ട്രിപ്പ് ഞങ്ങൾ പറഞ്ഞിട്ടും ഒരു നടപടി എടു- എടുക്കുന്നില്ല. അവർ വരും, ആ വേസ്റ്റ് വണ്ടി എടുക്കാൻ വരുന്നത് വേസ്റ്റ് എടുത്ത് അങ്ങ് പോകും. അന്നേരം ക്ലിയർ ആയിട്ട് കിടക്കും. പിന്നെയും അത് തന്നെയാണ് അതിന്റെ അവസ്ഥ.
നിലവിൽ മൂക്കുപൊത്തി വേണം ഇതുവഴി ആളുകൾക്ക് കടന്നുപോകാൻ. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. Idukki Live News, Elappara.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Allen and Haber Eye Hospital, Kattappana. നേത്രപരിചരണത്തിന് ഒരു നൂതന സംവിധാനം. പ്രാരംഭഘട്ടത്തിൽ തന്നെ തിമിരം കണ്ടെത്തി ബോഷ് ആൻഡ് ലാംബ് സ്റ്റെലാരിസ് ഫാക്കോ മെഷീനിലൂടെ വിദഗ്ധ ഡോക്ടർമാർ ശസ്ത്രക്രിയ സുരക്ഷിതമാക്കുന്നു. H F A, O C T, fundus photo and N C T തുടങ്ങിയ ആധുനിക സ്കാനിംഗ് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കൃത്യമായ രോഗനിർണയവും ചികിത്സയും ഞങ്ങളുടെ പ്രത്യേകത. കുട്ടികൾക്കായുള്ള പ്രത്യേക മയോപിയ കൺട്രോൾ ക്ലിനിക്, നേത്രപരിചരണം എല്ലാം ഒരേ കുടക്കീഴിൽ. കട്ടപ്പന കൊതിച്ചിരുന്ന മികച്ച നിലവാരമുള്ള നേത്ര ചികിത്സാ സംവിധാനം. കൂടാതെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വൈവിധ്യമാർന്ന കണ്ണടകളുള്ള ഒരു പ്രീമിയം ഓപ്റ്റിക്കൽ സ്റ്റോറും. Allen and Haber Eye Hospital, Pallikkavala, Kattappana, Idukki. നിങ്ങളുടെ കാഴ്ചയാണ് ഞങ്ങൾക്ക് പ്രധാനം.